The taste of real cardamom and original coffee. Craze Cardamom Fresh and Craze Coffee Mary. Craze Biscuits. Chase your craze.
ഒരു രഹസ്യം അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട് എന്നും കൂടെയാണ്.
ആ ആ ആ
അതിൻ്റെ അകത്തൊരു രഹസ്യം കൂടെ ഉണ്ട് ആ സിനിമയ്ക്കകത്ത്. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമ കൊണ്ട് വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കാതൽ.
അതെ, മമ്മൂക്കയുടെ.
പുള്ളിക്കാ ഏറ്റവും മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്ന സിനിമയാണ്.
മലയാളത്തിന്റെ മോഹൻലാൽ എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്?
അതെ.
മലയാളത്തിന്റെ അല്ലേ?
ഞാൻ എൻ്റെ അമ്മയും അമ്മുമ്മയും അപ്പൂപ്പനും അങ്ങനെ ഒരു ഓറയെ കിടന്ന് വളർന്ന ആളാണ്. ഒരുപാട് കഥകൾ പറയും. അപ്പോൾ അവരിതൊക്കെ തുടങ്ങുന്ന ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു.
ആ
വളരെ ഡിഫറൻ്റ് ആയിട്ടാണ് അതിൻ്റെ കൊറിയോഗ്രാഫിയും ചെയ്തിരിക്കുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു കൊറിയോഗ്രാഫി ചിലപ്പം മലയാള സിനിമ വന്നിട്ടില്ല. ഇയാൾ പറയുന്നത് കൺകണ്ടത് കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി.
നിജ ആ ആ ആ
എൻ്റെ ഈ മീഡിയ കരിയർ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ലാലേട്ടൻ്റെ അടുത്ത് ഞാനത് പറഞ്ഞിട്ടില്ല, പക്ഷേ സ്റ്റാർട്ട് ചെയ്തത് ലാലേട്ടൻ ത്രൂ ആണ്.
ആ.
നമ്മളെപ്പോലെ ഏറ്റവും മോശമായൊരു ക്യാരക്ടറൈസ് ചെയ്ത ആരും ഉണ്ടാവില്ല അല്ലേ?
മലൈക്കോട്ടെ വാലിബൻ തിയേറ്ററിലെത്താനിരിക്കുന്നു. മോഹൻലാലും ലിജോ ജോസ് പെല്ലിശ്ശേരിയുമാണ് ക്യൂ സ്റ്റുഡിയോയിൽ. രണ്ടുപേർക്കും സ്വാഗതം. ലാലേട്ടാ, ആദ്യം കൺഗ്രാറ്റ്സ്. നമ്മൾ മലയാളത്തിൽ ഇപ്പോൾ 100 ഡേയ്സ് എന്ന് പറയുന്ന പോലെയാണ് ഒരു 100 crore race എന്ന് പറയുന്നത്. അപ്പോൾ നേരെ സക്സസ് ആവുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും ആരാധനയുള്ളവരും അല്ലെങ്കിൽ mohanlal എന്ന് പറയുന്ന നടനെ ഉള്ളിൽ സ്നേഹിക്കുന്നവരൊക്കെ mohanlal is back എന്നാണ് പല നിലയ്ക്കും പറയുന്നത്. പേഴ്സണലി അതിൻ്റെ ഒരു ഹാപ്പിനെസ് കൂടിയുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഇതേപോലെ ദൃശ്യത്തിൻ്റെ വലിയൊരു സക്സസിൻ്റെ സമയത്ത് ഇതേ മട്ടിൽ സംസാരിക്കുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും ഒരു സിനിമ സക്സസ് ആകുമ്പോൾ നമുക്ക് സന്തോഷിക്കാം. ഈ ബാക്ക് എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് അവരുടെ സന്തോഷം കൊണ്ട് പറയുന്നത് കാര്യം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
അതെ
നമുക്ക് ഈ കഴിഞ്ഞ 2 വർഷം എന്ന് പറയുന്നത് സിനിമയ്ക്ക് വളരെ മോശമായിരുന്നു എല്ലാവർക്കും. സിനിമയ്ക്ക് മാത്രമല്ല, ലോകം മുഴുവൻ മോശത്തിലിരുന്ന സമയമാണ്. ആ സമയത്ത് നമ്മൾ ചില സിനിമകൾ ചെയ്തു. അതൊന്നും ഈ തിയേറ്ററിലേക്കുള്ള സിനിമകളല്ല, അതെല്ലാം ഈ OTT എന്നൊരു പ്ലാറ്റ്ഫോം വരികയും അത്തരത്തിലുള്ള സിനിമകളാണ് ചെയ്തത്. കാര്യം നമ്മൾ സിനിമ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ജോലി നഷ്ടമാവും. ഞാനാണ് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്തിരിക്കുന്നത് ഈ കോവിഡ് സമയത്ത്. 5 or 6 cinema ചെയ്തു.
അതെ,
ദൃശ്യം മുതൽ ഇപ്പോൾ മരക്കാറ് വരെ നമ്മളങ്ങനെ അതിൻ്റെ ഇടയിൽ അവസാനം ഒരു കൺഫ്യൂഷനായി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വരെ. അപ്പോൾ നമ്മൾ പിന്നെ ഫോഴ്സ്ഡായി തിയേറ്ററിലേക്ക് വരാൻ. അപ്പോൾ അങ്ങനെ തിയേറ്ററിലേക്ക് എടുത്ത സിനിമകളല്ല. അല്ല, അതുകൊണ്ട് അത് മോശമായിപ്പോയി നന്നായി എന്നല്ല പറയുന്നത്. പിന്നെ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാഗ്യമല്ലേ അങ്ങനെ ഒരു സിനിമ കിട്ടുക എന്നുള്ളത്. ഇപ്പോൾ നാളെ ഒരാൾക്ക് ദൃശ്യം പോലൊരു സിനിമ കിട്ടണമെന്നില്ല, ഇപ്പം നേര് പോലൊരു സിനിമ കിട്ടണമെന്നില്ല, malaikottai vaaliban എന്നൊരു സിനിമ കിട്ടണമെന്നില്ല. അതൊരു ഭാഗ്യമാണ് ആക്ടറെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഞാൻ ഒരുപാട് വിജയപരാജയങ്ങൾ കണ്ട് പോയിട്ടുള്ള ഒരാളാണ്. അതൊന്നും മനഃപൂർവ്വം ചെയ്യുന്നില്ല.
43 അല്ലേ?
അതെ, ഞാനൊരു മോശം സിനിമ അഭിനയിക്കണം എന്ന് പറഞ്ഞ് പോയല്ലോ. ചിലപ്പോൾ നമ്മളൊരു സിനിമ തുടങ്ങുമ്പോൾ അത് ഏറ്റവും രസകരമായിരിക്കും, അതിൻ്റെ കഥയോ കാര്യങ്ങളോ. അത് ഷൂട്ട് ചെയ്ത് വരുമ്പോൾ ഒരുപാട് കാരണങ്ങളാൽ അത് നല്ല സിനിമ അല്ലാതായി മാറും. നല്ല സിനിമയാണ് അപ്പോഴും നമുക്ക് കാണുന്നവർക്ക് നല്ല സിനിമ അല്ലാതായി മാറും. ഞങ്ങളെ സംബന്ധിച്ചാൽ എല്ലാ സിനിമയും നല്ലതാണ്.
ഈ മലൈക്കോട്ടയുടെ കാര്യം പറഞ്ഞപ്പോൾ ലാലേട്ടൻ തന്നെ പറയാണ്, ഇത് തിയേറ്ററിൽ കാണണമെന്ന് ഞങ്ങൾ വാശി പിടിക്കുന്നൊരു സിനിമയാണെന്നാണ്. അപ്പോൾ അതിലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലോ, ഒരു തിയേറ്ററിക്കൽ ഡിസൈൻ എന്നുള്ളത് ആളുകൾ കാണണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ പറയാനുള്ളൊരു റീസൺ എന്തായിരിക്കും?
അല്ല, ഇത്തരം വലിയ ക്യാൻവാസിലുള്ള സിനിമകൾ, ഇപ്പോൾ പഴയ സിനിമകളിൽ ഇപ്പോൾ എന്താ പറയുക, പഴയ ഹിന്ദി സിനിമകളാണല്ലോ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫിലിമുകൾ, ചില വാർ ഫിലിമുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ അന്ന് ഇപ്പോഴും എടുത്തു പറയാവുന്നൊരു സിനിമ ഷോലയാണ്. ഇപ്പോഴും എത്രയോ വർഷങ്ങൾ ഓടിയ ഇപ്പോഴും, അല്ലെങ്കിൽ MGRൻ്റെ ചില സിനിമകളുണ്ട്, ഉലകം ചുറ്റും വാലിബൻ എന്നൊക്കെ പറഞ്ഞ് വലിയൊരു സ്ക്രീനിൽ കാണേണ്ട സിനിമയാണ്.
ആ അതെ,
ചെറിയ ഒരു ഇതിലേക്ക് അതിന് അന്ന് ചെറിയ സാധനങ്ങളില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ ഈ സിനിമ നമ്മൾ ഡബ് ചെയ്യുമ്പോഴും അഭിനയിക്കുമ്പോഴും അതിൻ്റെ ഒരു പിന്നെ ഷോർട്സ് വൈസും ഒക്കെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം എനിക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഇഷ്ടമുള്ള ഒരാളാണ്, ചെറിയ സിനിമയായാലും വലിയ സിനിമയായാലും. പക്ഷെ നമ്മൾ ചെറിയ സിനിമ വലിയ സിനിമകൾ ചെറുതായി കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെടും.
മിസ് ചെയ്യും.
അതിൻ്റെ അകത്ത് മ്യൂസിക് ആയാലും അതിൻ്റെ അകത്ത് മിക്സിങ് ആയാലും സൗണ്ട് ആയാലും അതിൻ്റെ അകത്ത് ഒരുപാട് ചെറിയ ചെറിയ ന്യൂആൻസസ് നമുക്ക് മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ആ സിനിമ തൃപ്തിയായിട്ട് തോന്നില്ല. പക്ഷെ നമ്മൾ തിയേറ്ററിലേക്ക് വേണ്ടിയിട്ടാണ് ഈ സിനിമ എടുക്കുന്നത്. അപ്പോൾ തിയേറ്ററിൽ പോയി കാണുമ്പോൾ അതിനൊരു സ്പെഷ്യൽ ഒരു പ്രത്യേക ഒരു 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 രസം തന്നെയായിരിക്കും. ഈ സിനിമയ്ക്ക് അതിന് ഒരുപാട് പോസിബിലിറ്റി ഉണ്ട്. അതിൻ്റെ ക്യാമറ ആയാലും മ്യൂസിക് ആയാലും അത് എടുത്തിരിക്കുന്ന വിധമായാലും ലൊക്കേഷൻസ് ആയാലും ഒരുപാട് കാര്യങ്ങൾ നമുക്കൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ എനിക്ക് ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹം പോലെ തന്നെ പ്രേക്ഷകരും ഇത് സിനിമ തിയേറ്ററിൽ പോയി കണ്ടാൽ സന്തോഷം, അതുകൊണ്ടാണ് അത് പറയുന്നത്.
ലിജോ, ഇതിൽ 10ാമത്തെ സിനിമയാണ് മലൈക്കോട്ടെ വാലിബൻ. അപ്പോൾ ലിജോയുടെ, ഇപ്പോൾ നമ്മളെല്ലാ കാലത്തും സംസാരിക്കുമ്പോൾ ലിജോയുടെ സിനിമയ്ക്ക് ലിജോ എവിടെയെങ്കിലും ഒരു അഡ്മയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഇൻസ്പയർഡ് ആവുന്നൊരു എലമെൻ്റ് ഉണ്ട്. ഏതെങ്കിലും തരത്തിലൊരു ക്ലിന്റ് ഈസ്റ്റ്വുഡ് എന്ന് പറയുന്നൊരു ലെജൻഡറി ക്രാഫ്റ്റ്മാൻഷിപ്പിനുള്ള ഒരു ട്രിബ്യൂട്ട് കൈൻഡ് ഇതുണ്ടോ? എനിക്ക് അതിൻ്റെ ഒരു ഇനീഷ്യൽ വിഷ്വൽസ് ഒക്കെ വന്ന സമയത്ത് ക്ലിന്റ് ഈസ്റ്റ്വുഡ് വെച്ചാൽ ലിജോ ഈ പറയുന്ന എമിർ കുസ്തൂറിക്ക ഉണ്ട്, ഈ മയോ നമ്മൾ കാണുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്, ആമേൻ കാണുന്ന സമയത്ത് ഫീൽ ചെയ്യുന്നുണ്ട്, KG ജോർജിനോടുള്ള വലിയ തോതിലുള്ളൊരു അഡ്മിറേഷൻ കാണാറുണ്ട്.
ആ ആ
പിന്നെ ലോഡ് സ്റ്റോക്ക് ആൻഡ് സ്മാക്കിംഗ് ഇത് വന്ന സമയത്ത് നമ്മൾ നേരത്തെ ഗെയ് റിച്ചിയോടുള്ള ഭയങ്കരമായിട്ടുള്ള അഡ്മിറേഷൻ കണ്ടിട്ടുണ്ട്. ഇതിലങ്ങനെ ഒരു എന്തെങ്കിലും ഫാക്ടർ ഉണ്ടോ?
ഇല്ല, ഇപ്പം എല്ലാ ഗംഭീര സിനിമകൾ ഉണ്ടാക്കുന്ന ഫിലിം മേക്കേഴ്സിനെയും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എല്ലാ അതുപോലുള്ള സിനിമകളെയും ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ച് ഇതിൻ്റെ നരേറ്റീവിനെ ഇതിലേക്ക് നമുക്ക് കൊണ്ടുവരാവുന്ന തരത്തിലുള്ള എലമെൻറ്റ്സ് ഉറപ്പായിട്ടും ഈ സ്പാഗറ്റി വെസ്റ്റേൺ സിനിമകളിലുണ്ട്, ഷോലയിലുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഒരു എന്താ പറയുക ലാർജർ ദാൻ ലൈഫ് ക്യാരക്ടേഴ്സും അറ്റ്മോസ്ഫിയറും ഉള്ള MGRൻ്റെ സിനിമകൾ പോലുള്ള സിനിമകളിലുണ്ട്. അപ്പോൾ ഇത് ഒരു ഫോക്ക് സ്വഭാവമുള്ള ഒരു നാടോടിക്കഥ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നു. ആ നാടോടി കഥയിലേക്ക് ഇപ്പോൾ വേൾഡ് ഫോക്ക് സ്റ്റോറീസിൽ നിന്നുള്ള എലമെൻറ്റ്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇത്തരത്തിൽ നമ്മളിപ്പോൾ പണ്ട് ഈ അമർചിത്രകഥ പോലെയുള്ള കഥകൾ വായിക്കുമ്പോൾ നമുക്ക് കിട്ടിയിരുന്ന ഒരു തരത്തിലുള്ള എക്സൈറ്റ്മെൻറ്റ് നൽകാൻ ട്രൈ ചെയ്യുന്ന തരത്തിലുള്ള സിനിമയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മളിതിൻ്റെ ആദ്യം തന്നെ ഈ പോസ്റ്റർ വരുമ്പോൾ ഇപ്പം മലയാളത്തിന്റെ മോഹൻലാൽ അവതരിക്കുന്നതെന്ന്, അപ്പോൾ ആളുകൾ ഈ അവതരിപ്പിക്കുന്ന എന്നുള്ളതിൽ ഇപ്പം വിട്ടുപോയതാണെന്നൊക്കെ പെട്ടെന്ന് തോന്നും. പക്ഷെ അവതരിക്കുന്നതെന്ന് പറയുമ്പം എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ അമർചിത്രകഥ ഒരിടത്തൊരിടത്ത് എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു ഫോക്കിന്റെ എലമെന്റ് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ഉവ്വ.
ഇപ്പോൾ ലിജോ ഇത് എൻറ്റയർലി കൺസീവ് ചെയ്തേക്കുന്നത് അങ്ങനെ തന്നെയാണോ? ഏതോ ഒരു സ്ഥലത്ത് ഏതോ കാലത്ത് ഏത് കാലത്തും ചിലപ്പോൾ നടന്നേക്കാവുന്ന ഒരു കഥ എന്നുള്ള നിലയ്ക്കാണോ?
എല്ലാം ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് ഇതൊരു നമ്മളൊരു കഥ പറയാനാണ് ശ്രമിക്കുന്നത്. അതായത് ഒരു റിയലിസത്തിലേക്ക് നമ്മൾ മൂവ് ചെയ്യല്ല, ഇതൊരു അൺറിയൽ ആയിട്ടുള്ള ടെറൈൻ, അൺറിയൽ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ, അതുപോലത്തുള്ള ക്യാരക്ടേഴ്സും അറ്റ്മോസ്ഫിയറും കൊണ്ടുവരാനാണ് ഉറപ്പായിട്ടും നമ്മുടെ കഥയിൽ ശ്രമിച്ചേക്കുന്നത്. പിന്നെ മലയാളത്തിന്റെ മോഹൻലാൽ എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്?
അതെ.
മലയാളത്തിന്റെ അല്ലേ? ആ അഭിമാനത്തോടുകൂടി പ്രസൻറ്റ് ചെയ്തിരിക്കുന്നതാണ്.
ഇപ്പോൾ എല്ലാവരുടെ ഇതിൽ പിന്നെ ഞാൻ ഇന്നലെ വാനപ്രസ്ഥം എത്രയോ തവണ കണ്ടു. വാനപ്രസ്ഥം വീണ്ടും കാണുന്ന സമയത്ത് പിന്നെ ഉള്ള അറിവ് വെച്ച് ചെയ്യുന്നു എന്നല്ലാതെ അർജുനൻ എനിക്ക് അന്യനാണ് എന്ന് പറയുന്നുണ്ട്. എപ്പോഴും mohanlal എന്ന് പറയുന്ന നടനെ കുറിച്ച് പറയുന്ന സമയത്ത് ഈ പറയുന്ന ഒരു അൺനോൺ എനർജി, അൺനോൺ ഫാക്ടേഴ്സ് എല്ലാവരും പറയാറുണ്ട്. കാരണം അഭിനയത്തിന്റെ വ്യാകരണം തെറ്റിച്ചാണ് അഭിനയിക്കുന്നത്, അല്ലെങ്കിൽ എവിടെ പോസ് ചെയ്യുന്നു എവിടെ കണക്ട് ചെയ്യുന്നു എന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ ഓരോ ഘട്ടത്തിലും പറയാറുണ്ട്. ഈ ഒരു നമ്മുടെ സോക്കോൾഡ് വ്യാകരണം അല്ലെങ്കിൽ സോക്കോൾഡ് അഭിനയ ശൈലിയല്ല. ഇപ്പം പ്രിയൻ സാറിന് ഞങ്ങളുടെ ഒരു ലോങ് മാസ്റ്റർ സ്ട്രോക്ക് എന്ന് പറയുന്ന ഇന്റർവ്യൂ സീരീസിൽ പുള്ളി പറയുന്നത് ഇത് ഒരു മെത്തഡിക്കൽ ആക്ടിങ് ആണെന്ന് എനിക്കൊരിക്കലും തോന്നുന്നില്ല, ഭയങ്കര സ്പോണ്ടേനിയസ് ആണ് പെർഫോം ചെയ്യുന്നത് എന്നുള്ളത്. ഈ സിനിമ വരുന്ന സമയത്ത് ഇതൊരു കംപ്ലീറ്റ് ഫോക്ക് ആയിട്ടുള്ളൊരു ടെറൈനിൽ ഒരു ഫോക്ക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണല്ലോ. അങ്ങനെ ഒരു മാജിക് എന്നൊക്കെ പറഞ്ഞ് നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ലല്ലോ ഈ ക്യാരക്ടറിനെ. ഞാൻ ആ അവസ്ഥയിലാണെങ്കിൽ, ഞാൻ അങ്ങനെ ഒരാളാണെങ്കിൽ, അപ്പൊ ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുമ്പോൾ എന്താ അതിന് വേണ്ടിയിട്ട് ചെയ്യാം?
ഇത് നമ്മളൊക്കെ എല്ലാവർക്കും കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ്. ഇപ്പം എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ എൻ്റെ അമ്മയും അമ്മുമ്മയും അപ്പൂപ്പനും അങ്ങനെ ഒരു ഓറയെ കിടന്ന് വളർന്ന ആളാണ്. ഒരുപാട് കഥകൾ പറയും. അപ്പോൾ അവരിതൊക്കെ തുടങ്ങുന്ന ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു മല്ലനുണ്ടായിരുന്നു, അവന് ഇങ്ങനെ പോവും, രാക്ഷസനുണ്ടായി, അതിനെ പിടിച്ച് തിന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സർപ്രൈസ് തരുന്ന എലിമെൻ്റാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം പിന്നെ സ്ഥിരം കഥകളാകുമ്പോൾ മാറ്റി പറയാൻ പറയും. അപ്പോൾ അവരുണ്ടാക്കി പറയുന്ന കഥകളാണ് നമ്മളെ ഉറക്കാൻ വേണ്ടി. പക്ഷെ അതുപോലൊരു കഥയാണിത്. ഇത് എവിടെയോ ഒരു സ്ഥലത്ത് ഒരാളുണ്ടായിരുന്നു, അയാളിങ്ങനെ ഒരാളായിരുന്നു. പക്ഷെ നമ്മൾ ആ കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ എല്ലാവിധ പ്രസൻറ്റിലുള്ള ഹ്യൂമൻ ഇമോഷൻസ് ഉണ്ട്. നമുക്കൊരു കഥ അമ്മൂമ്മ പറഞ്ഞു തരുമ്പോൾ അത്ര ഇമോഷൻസ് ഒന്നുമില്ലല്ലോ. ഇത് 2.5 മണിക്കൂർ നിങ്ങളിരുന്ന ഒരു കഥ, ഞങ്ങൾ പറയുന്ന കഥ കേൾക്കുകയാണ്.
അപ്പോൾ ഇതിൽ അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ അങ്ങനല്ല, ഇതിൽ കൂടുതലും ശരീരം കൊണ്ടുള്ള അധ്വാനമുണ്ട്. ഇപ്പോൾ വാനപ്രസ്ഥത്തിലായാൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. കാര്യം എത്രയോ വർഷത്തെ ട്രെയിനിങ് കാര്യങ്ങളുണ്ടെങ്കിലേ അത് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിലും അതുപോലത്തെ ഫിസിക്കലായിട്ടുള്ള എത്രയോ കാലത്തെ ട്രെയിനിങ് ഉള്ള ഒരാളായിട്ടാണ് അത് നമ്മൾ എങ്ങനെയാണ് അതിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ബ്രില്യൻസ്. അത് തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഡയറക്ടർ എന്നുള്ള ഒരാളും കൂടെ ഉണ്ടല്ലോ. നമ്മളതുകൊണ്ടാണ് ഇതിനെ ഇന്ന ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കോസ്റ്റ്യൂമാണ്, ഇങ്ങനത്തെ പാട്ടുകളാണ്, ഇങ്ങനത്തെ കഥകളാണ്, ഇങ്ങനെ ഒരാളുണ്ടായിരുന്നു, അയാൾക്ക് അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് ഒരു കഥയെ ബിൽഡപ്പ് ചെയ്യാണ്, ബിലീവബിൾ ആക്കുകയാണ്.
ബിലീവബിൾ ആക്കുകയാണ്,
അപ്പോൾ ആ 2.5 മണിക്കൂർ അയാൾ വിശ്വസിക്കണം, ഓ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. വളരെ മെലിഞ്ഞ ഒരാളും അങ്ങനെ ഒന്നും ഇല്ലാത്ത ഒരാൾ പോയിട്ട് ഒരാളെ ഇടിച്ച് താഴെ ഇടുക എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പ്. അപ്പോൾ നമ്മളൊരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഈ ക്യാരക്ടറിനെ അങ്ങനെ പ്ലേസ് ചെയ്യും. ഒരുപക്ഷെ വാക്കുകൾ കൊണ്ടായിരിക്കാം, പാട്ടുകൾ കൊണ്ടായിരിക്കാം, അതിനെ പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ വിശ്വസനീയത ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ malaikottai vaaliban എന്ന് പറയുന്ന ആളെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അത്തരത്തിലൊരു വിശ്വസനീയത ഉണ്ടാക്കിയിട്ടാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു ആ സിനിമ സഞ്ചരിക്കുന്ന സമയത്ത് അയാൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ ഈ പറയുന്ന പോലെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചില കാര്യങ്ങൾ വിശ്വസിക്കാം, പക്ഷേ നേരത്തെ നമ്മൾ പറഞ്ഞു വെച്ചിരിക്കുന്നതിൽ നമ്മൾ വിശ്വസിച്ച് പോവുകയാണ്.
കണ്ടീഷൻ ചെയ്യപ്പെട്ടു.
അങ്ങനെ ഒരു രാക്ഷസനെ പോയി അയാൾ പിടിച്ച് തിന്നു, അപ്പോൾ ആ വായക്കകത്തുനിന്ന് വയറ് പൊട്ടിച്ച് അയാൾ തിരിച്ചു വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചിരുന്ന കുട്ടികളാണ്.
അതെ
അതുപോലൊരു കഥ പറയുകയാണ്. പക്ഷെ അതിനെ ഏറ്റവും മനോഹരമായിട്ടും വിശ്വസിക്കാവുന്ന രീതിയിൽ ആ പ്രസൻറ്റിൽ ആ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഇത് പോയിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമില്ല. ഇപ്പം നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ഇപ്പോൾ MGR സിനിമകൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലത്തെ വെസ്റ്റേൺ സിനിമകൾ അതിൻ്റെയൊക്കെ എലിമെൻറ്റ്സ് ഉണ്ടാകാം അല്ലേ? ഇപ്പം ഷോലെ എന്ന് പറയുന്ന സിനിമയൊക്കെ ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളാണ്.
അതെ.
അപ്പോൾ അതുപോലെ വലിയൊരു ക്യാൻവാസിലേക്ക് ഇതിനെ കംപ്രസ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ തിയേറ്ററിൽ പോയി ഇത് കാണണമെന്ന് പറയുന്നതും. അതാണ് എനിക്കുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എനിക്ക് ഒരുപാട് പിന്നെ പോസിബിലിറ്റി ഉള്ള സിനിമയാണ്.
ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ പുലിമുരുകൻ അങ്ങനെ ലോങ് ഷെഡ്യൂളിലുണ്ട്, അതിലും ഈ പറയുന്ന വ്യത്യസ്തമായ ആക്ഷൻ കൊറിയോഗ്രഫി ഉണ്ട്. ഇപ്പൊ നേരത്തെ സ്ഫടികം നോക്കിക്കഴിഞ്ഞാൽ സ്ഫടികത്തിൽ ഈ പറഞ്ഞ ഒരു ലോലെസ് ഫൈറ്റ് പോലുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇത് നമ്മൾ നേരത്തെ കണ്ട ഒരു സോക്കോൾഡ് ആക്ഷൻ കൊറിയോഗ്രഫി അല്ല. ഇപ്പൊ ഈ മല്ലന്റെ തല്ല്, എന്തായാലും മല്ലനാണ്, തല്ലുണ്ടാവും. അപ്പൊ മല്ലന്റെ തല്ല് എന്ന് പറയുമ്പോൾ ഇപ്പം ഇന്റർ കോളേജിയേറ്റ് റെസ്ലർ ചാമ്പ്യൻ ഒക്കെ ആയിട്ടുള്ള ഒരാളായിരുന്നെങ്കിൽ പോലും മല്ലന്റെ തല്ലിന് അങ്ങനെ ഒരു ഡിഫൈൻഡ് വേർഷൻ ഉണ്ടാവില്ലോ. പക്ഷേ ഇത് കലങ്ങളായിട്ട് ഇദ്ദേഹം ഈ തല്ല് പരിശീലിക്കപ്പെട്ട് തല്ലി തോൽപ്പിക്കുന്ന ആളാണെന്ന് തോന്നുകയും ചെയ്യണല്ലോ. അതിന് വേണ്ടിയിട്ട് എന്തായിരിക്കും?
അല്ല, അങ്ങനെ ഒരു മല്ലനായിട്ടുള്ള ഒരു ഇപ്പൊ ഇവിടുത്തെ മോഡേൺ MMA എന്നൊക്കെ പറയുന്നില്ലേ, മൾട്ടി ഒരു മാർഷ്യൽ ആർട്സ്,
ആ അതെ.
അതെ
അതിലൊക്കെ ഉള്ള ഒരാളായിട്ടാണ് നമ്മൾ ആയിരിക്കാം അത് സിനിമ കാണൂ, അതിലായിരിക്കാം പ്രസന്റ് ചെയ്യുന്നത്. കാര്യം എനിക്ക് നേരത്തെ
ആക്ഷൻ കൊറിയോഗ്രഫിയിലെ വ്യത്യാസം എന്താണ് ഈ സിനിമയില്?
ഇതിലെ ആക്ഷൻ ചെയ്തിരിക്കുന്ന ആൾ തന്നെ നമ്മുടെ ഇവിടെ സുപരിചിതനായ ഒരാളല്ല. അദ്ദേഹം കന്നഡ സിനിമകളിലൊക്കെ ചെയ്തിരിക്കുന്ന ഒരാളാണ്.
അതെ.
KGFും
ആ ആ
അദ്ദേഹത്തിൻ്റെ പേര് പെട്ടെന്ന് വിക്രം മോർ എന്നാണ്.
വിക്രം മോർ.
വിക്രം മോർ.
അപ്പം തീർച്ചയായിട്ടും സാധാരണ സോക്കോൾഡ് ഇപ്പോൾ ഒരു മലയാളത്തിൽ നിന്നോ അല്ലെങ്കിൽ സാധാരണ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിൽ ഒരുപാട് റെപ്യൂട്ടേഷൻ വരാം. ഞാനുമായിട്ട് പരിചയമുള്ള ഒരാളാണെങ്കിൽ ഞാൻ എന്തൊക്കെ ചെയ്യുന്നുള്ള രീതിയിൽ അദ്ദേഹം അതിലേക്ക് അഡാപ്റ്റ് ചെയ്യും. പക്ഷേ ഈ വിക്രം മോർ എൻ്റെ സിനിമകൾ കണ്ടിട്ടുണ്ടാവും, പക്ഷേ അദ്ദേഹമായിട്ട് സംസാരിച്ചിട്ട് വളരെ ഡിഫറൻ്റ് ആയിട്ടാണ് എൻ്റെ കൊറിയോഗ്രാഫിയും ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു കൊറിയോഗ്രാഫി ചിലപ്പം മലയാള സിനിമ വന്നിട്ടില്ല. ഇത്തരം കൊറിയോഗ്രാഫിയിലൂടെയാണ് നമ്മൾ വിശ്വസിപ്പിക്കേണ്ടത് അയാൾക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നത്.
ആ
അതിനു മുമ്പ് നമ്മൾ പറഞ്ഞു വെക്കുകയാണ് ഇയാൾക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളായിരിക്കാം. അപ്പോൾ അതിനൊരു കഥ പറയുമ്പോൾ അതിൽ അതിൻ്റെ ഫ്ലാഷ് ബാക്കുകളുണ്ടാവും. നമ്മളും കൂടെ ഇരുന്ന് ചിന്തിക്കണം, അതിൻ്റെ കൂടെ സഞ്ചരിക്കണം.
ലിജു, നമ്മൾ ഈ നൻപകൽ നേരത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഈ ഭൂതക്കണ്ണാടിയിൽ കണ്ട മമ്മൂട്ടി, അതിന്റെ ആ ഒരു പെർഫോമൻസ് ഗ്രാഫ് ഉറപ്പായും നൻപകലിലെ ജെയിംസിനും സുന്ദരത്തിലേക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത്. അന്ന് തന്നെ ഞാൻ ചോദിച്ചപ്പോൾ അന്ന് ലിജോ വിട്ടു പറഞ്ഞില്ലെങ്കിലും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു mohanlal എന്നാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതിന്റെ ഇനീഷ്യൽ ഇതെല്ലാം കാണുന്ന സമയത്ത് ഈ mohanlal എന്നുള്ള താരം, നടൻ, ഇതിന്റെ അനുപാതം എന്താണെന്ന് എപ്പോഴും ചോദിക്കല്ലോ. എങ്ങനെയാണ് ഇതിന്റെ ഒരു മിക്സ്?
അന്ന് അല്ല, ഇതിപ്പോ അത് വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതിനെ പറയാം. ഇപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ നമ്മുടെ ജനറേഷൻ എന്നുള്ളതല്ല, പ്രീവിയസ് ജനറേഷൻ, ഇനി വരുന്ന ജനറേഷനൊക്കെ നമ്മുടെ എല്ലാം ഈ പോപ്പ് കൾച്ചറിൻ്റെ ഭാഗമാണ്. എനിക്ക് തോന്നുന്നു ഒരു ദിവസത്തിൽ നമ്മൾ 5ഓ 10ഓ തവണയെങ്കിലും ലാലേട്ടൻ പ്രിയൻ സാറ് സിനിമകളിലെ ഒരു തവണയെങ്കിലും ആ റിയാക്ഷന് വേണ്ടി യൂസ് ചെയ്യും.
അതെ.
നമ്മളൊരു ഡോളേഴ്സ് അയച്ചു തരാം എന്ന് പറയുന്നത് എടുത്തോ. അപ്പോൾ അങ്ങനെ പല അത് ഒരു ജനറൽ റിയാക്ഷനായി മാറി നമ്മുടെ. അപ്പോൾ സി അത് ഏത് അനുപാതത്തിൽ യൂസ് ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. പക്ഷേ സി ഞാൻ ഒരു 5ാം ക്ലാസ് മുതൽ ഒറ്റയ്ക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ തുടങ്ങിയ ആളാണ്. അപ്പോൾ ആ സമയത്ത് മുതലുള്ള മനസ്സിൽ രൂപപ്പെട്ട ഒരു എന്താ പറയുക, അത് അങ്ങനെ ഒരു ആക്ടറെ നമ്മളൊരു കഥാപാത്രത്തിലേക്ക് ലയിപ്പിക്കുന്നു. അപ്പോൾ അതിൽ ഏത് അനുവാദം എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ പറ്റില്ല. എനിക്ക് മനസ്സിലായ അനുപാതത്തിൽ തന്നെ ലയിപ്പിച്ചിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധനം ഉണ്ടല്ലേ, ആവർത്തിക്കാത്ത ഒന്നായിരിക്കണം. ഇപ്പൊ നമ്മൾ കാണുന്ന സമയത്ത് ഈ ആക്ഷൻ നമ്മൾ ഇന്ന സിനിമയെ കണ്ടിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ സ്റ്റൈല് കണ്ടിട്ടുണ്ടല്ലോ എന്ന്.
ആ
അപ്പൊ ഇതിലൊരു ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫോക്ക് എലമെന്റ് ഉണ്ട്, ഒരിടത്തൊരിടത്ത് എലമെന്റ് ഉണ്ട്.
ഉവ്വ. ആ
അപ്പൊ ഇത് നമ്മൾ ആടുതോമ ചെയ്ത പോലത്തെ ഒരു ഫൈറ്റ് അല്ല, ഇന്ദുചൂഡന്റെ പോലെ ഒന്നല്ല, മുരുകനല്ല എന്ന രീതിയിൽ ഇതിന്റെ ഒരു എൻറ്റയർ കൊറിയോഗ്രഫി എനിക്കറിയാം ലിജോ അതിന്റെ ഒരു എൻറ്റയർ സ്റ്റോറി ഡിസൈൻ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അങ്ങനെ വെച്ചാൽ ഷൂട്ട് ചെയ്യുന്ന ഓരോ മൊമെന്റിനും ഇത് ഇങ്ങനെ ആയിരിക്കണം എന്ന് പ്രീ ഡിസൈൻ ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഉവ്വ. ആ ഉവ്വ.
പക്ഷെ അതിലേക്ക് mohanlal എന്ന് പറയുന്ന നടൻ കൂടി വരുമ്പോഴായിരിക്കുമല്ലോ അതിന്റെ ഒരു കോമ്പിനേഷൻ അത് ഇങ്ങനെയാണെന്ന് ചെയ്തായിരിക്കുമല്ലോ ചിലപ്പോൾ അറിയുന്നത്.
ഉവ്വ. ആണ്
ഇതിങ്ങനെയാണ് വാലിബൻ, ഓരോ ദിവസവും വാലിബനെ കണ്ട് കണ്ടായിരിക്കുമല്ലോ ലിജോ അനുഭവിക്കുന്നത്.
ആണ്. ഉവ്വ.
അതെങ്ങനെയാണ് അതിന്റെ ഒരു ഡിസൈൻ വരുന്നത്?
അല്ല, അത് നമുക്കതൊരു എക്സ്പീരിയൻസ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം അത് നമ്മൾ പതിയെ പതിയെ അത് കാണുകയാണല്ലോ. അപ്പോൾ നമുക്ക് ഏത് അളവ് ചില സാധനങ്ങൾ വേണമെന്ന് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. ബാക്കിയെല്ലാം നാച്ചുറലി.
പക്ഷേ ഈ സിനിമയിലെ ഒരു പക്ഷേ അറിഞ്ഞോ അറിയാതെയോ ഈ കഥയിലെ തുടക്കം എങ്ങനെയാണ് അതുപോലെയാണ് ഷൂട്ട് ചെയ്തത്, കുറേ ഒരു പരിധി വരെ.
ആ അതെ അതെ. ആ നമ്മളൊരു ഓർഡറിൽ തന്നെയാണ്
ഓർഡർ.
ആ
ചെയ്തത്.
കാര്യം അങ്ങനെ ഒരു സിനിമയും അങ്ങനെ ഇപ്പം ഞാൻ ഓർത്തെടുത്ത് പറയാണ്.
കുറേ അല്ല, അങ്ങനെ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല അല്ലേ?
അത്
ആ
കാര്യം അയാളെ പ്രസൻറ്റ് ചെയ്തു, അതിൻ്റെ അടുത്തത് അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെയാണ് സഞ്ചരിച്ചത്.
ആണ് ഉറപ്പായിട്ടും. അത് എനിക്ക് തോന്നുന്നു ഈ ലൊക്കേഷൻസ് ഒരു സ്ഥലത്തായതിന്റെ സൗകര്യം ഉണ്ടായിരുന്നു നമുക്ക്.
സൗകര്യം ഉണ്ടായിരുന്നു.
അപ്പം അതിനൊരു കുറച്ചുകൂടെ ഒരു നമുക്കൊക്കെ ഒരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരുന്നു.
ആ ആ മീൻസ് എക്സാക്ട് ജേർണി ആണല്ലേ, ഓർഗാനിക് ആയിട്ട്
അതെ അതെ, ഒരു ഓർഗാനിക് ഗ്രോത്ത് ഉറപ്പായിട്ടും സംഭവിച്ചു.
പിന്നെ ഇതിൽ നമ്മൾ ആരും ചോദിക്കാത്തൊരു കാര്യം, ഇതിൻ്റെ അകത്തൊരു ഫിലോസഫിക്കൽ ഒരു പ്രതലവും കൂടെ ഉണ്ട്.
ഉണ്ട്.
അതായത് ഇയാൾ പറയുന്നത് കൺകണ്ടത് കാണാത്തത് പോയി, നീ കണ്ടതെല്ലാം പോയി.
നിജ ആ ആ ആ ആ
അതൊരു വലിയ ഒരു റെവലേഷനാണ്, ഒരു വെളിപാടാണ്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു ഫിലോസഫിയും കൂടെ ഒളിച്ചിരിപ്പുണ്ട്.
ആ
അപ്പോൾ ഇത് ഈ കാണുന്നവർക്ക് ഇത് നമ്മൾ കാണുന്നത് ലോകമല്ല, ഇതിൻ്റെ അകത്തൊരു സത്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് അയാൾ പറയുന്നതാണ്.
ആ
അപ്പോൾ ആ ഒരു രഹസ്യം അതിൻ്റെ അകത്തിരിപ്പുണ്ട് എന്നും കൂടെയാണ്.
ആ ആ ആ
അതിൻ്റെ അകത്തൊരു രഹസ്യം കൂടെ ഉണ്ട് ആ സിനിമയ്ക്ക്.
അത് ഞാൻ പറഞ്ഞ നേരത്തെ ഈ സെൻ ഫാക്ടർ എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം ആളുകൾ
അതെ, അത് ഞാൻ അന്ന് പല ഒരു സെൻ ഫിലിം പോലെ കാണുന്ന പോലെ വേണമെങ്കിൽ കാണാം.
കാണാം.
പിന്നെ നിങ്ങൾ എങ്ങനെ ആ സിനിമ എടുക്കുന്നു എന്നുള്ളതാണ്. ഒരാൾക്കൊരു ആക്ഷൻ സിനിമയായിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ അകത്തൊരു ഫിലോസഫി ഉണ്ടെങ്കിൽ എടുക്കാം.
വ്യൂവറിന്റെ ചോയ്സ് ആണ് അല്ലേ? ഇതിപ്പോ ഒരു അതിന്റെ ആക്ഷൻ മാത്രമായിട്ട് കാണാമെങ്കിൽ അങ്ങനെ
അതിൻ്റെ അകത്ത് പ്രണയമുണ്ട്, തെറ്റിദ്ധാരണയുണ്ട്, റിവഞ്ചുണ്ട്, അസൂയയുണ്ട്, അല്ലേ, പാട്ടുണ്ട്, ഡാൻസുണ്ട്, ഇമോഷൻസ് ഉണ്ട്, കരച്ചിലുണ്ട്, അവിശ്വസനീയതയുണ്ട്, വിശ്വസിക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, എല്ലാം കൂടെ ചേർന്നൊരു സിനിമയാണ്. അപ്പോൾ അതിനൊരു സ്വാതന്ത്ര്യവും ഈ സിനിമയ്ക്കുണ്ട്, ഒരു ഫോക്ലോർ ആവുമ്പോൾ.
ഫോക്കാണ്. അതെ,
അതുകൊണ്ട് ഉദ്ദേശിച്ചാണ് ആ സിനിമ അദ്ദേഹം ചെയ്തിരിക്കുന്നത്.
യുക്തിയുടെ പ്രശ്നം അവിടെ നിൽക്കുന്നില്ല.
ഇല്ല, അപ്പോൾ ഇത് ഇങ്ങനെ സംഭവിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ലല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു കഥയായിട്ട് പറയുന്നത്.
ഈ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ലിജോ ഒരു സെക്കൻഡ് ജനറേഷൻ ആളാണ്. ജോസ് പെല്ലിശ്ശേരി സാറിന്റെ കൂടെ പ്രധാനപ്പെട്ട എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ലിജോ ഫിലിമിലേക്ക് വരുന്നതും ഇപ്പൊ നായകൻ മുതലുള്ള ഒരു ജേണി എന്തായാലും ഇത്രയും ചെറിയ ഇൻഡസ്ട്രി എന്നുള്ള രീതിയിൽ അടുത്ത് കണ്ടിട്ടുണ്ടാവുമല്ലോ. ലിജോ ആയിട്ട് ഇപ്പം നിങ്ങൾ രണ്ടുപേരുടെയും പടം അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ ഒരു സ്റ്റോം സെറ്റ് ചെയ്യുന്ന പോലെ ആയിരിക്കും. mohanlal LJP ഇത് വരുന്നു, mohanlal ലിജോ പെല്ലിശ്ശേരി സിനിമ വരുന്നു എന്നുള്ളത്. ലിജോയുടെ കൂടെ സിനിമ ചെയ്യുന്നു എന്നുള്ളത് നേരത്തെ തന്നെ ഏതെങ്കിലും തരത്തിലൊരു ആലോചനയായിട്ടുണ്ടായിരുന്നോ?
നമ്മൾ നേരത്തെ സിനിമകൾ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്ന ആളാണ്. അപ്പോൾ കഥകൾ പറയുകയും അത് ഒരു സിനിമ സംഭവിക്കുകയാണല്ലോ. മാത്രമല്ല ലിജോ പെട്ടെന്ന് വന്നിട്ടല്ലല്ലോ കഥ പറയുന്നത്. അദ്ദേഹം സിനിമയിൽ ഇവിടെ സഞ്ചരിച്ച് അദ്ദേഹം പ്രൂവ് ചെയ്ത ഒരാളാണ് അല്ലേ.
അതെ,
ഞാനും ഒരുപാട് സിനിമകൾ അഭിനയിച്ച് പ്രൂവ് ചെയ്തെന്നൊന്നും പറയുന്നില്ലെങ്കിലും ഒരു ഡയറക്ടർ എന്നുള്ളതാണല്ലോ കുറച്ചുകൂടെ കമ്മിറ്റ്മെൻറ്റ് വരുന്നത്, ആളുകളോ ഡയറക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു സിനിമ സംഭവിക്കാനുള്ളൊരു സമയമായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയത് ഇപ്പോഴാണ്. ഇതിനു മുമ്പേ നമ്മൾ സിനിമ ചെയ്യേണ്ടിയിരുന്നില്ലെന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല. അതൊരു സിനിമയായിട്ട് വന്നത് ഇപ്പോഴാണ്. പക്ഷെ അങ്ങനെ വന്നപ്പോൾ ഒരു വലിയ സിനിമ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അങ്ങനെ ചിലപ്പോൾ ഒരുപക്ഷെ ഇത്ര നാൾ കാത്തിരുന്നത് ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയായിരുന്നോ എന്ന് തോന്നിപ്പിച്ചാൽ, അത് ആ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടാൽ അതായിരിക്കും ഞങ്ങളുടെ വിജയം.
വലിയ ആഹ്ലാദം.
അല്ലേ?
അതിലേക്ക് ഒറ്റ ഒരു കാര്യം ഞാൻ ആഡ് ചെയ്തോട്ടെ.
നോക്കൂ,
അതായത് ഈ എൻ്റെ ഈ മീഡിയ കരിയർ ആക്ച്വലി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ ലാലേട്ടൻ്റെ അടുത്ത് ഞാനത് പറഞ്ഞിട്ടില്ല, പക്ഷേ സ്റ്റാർട്ട് ചെയ്തത് ലാലേട്ടൻ ത്രൂ ആണ്.
ആ
അതായത് അഡ്വർടൈസിങ്ങിലേക്ക് ലാലേട്ടൻ വിളിച്ചു പറഞ്ഞിട്ട് എന്നെ ഇൻറ്റേൺഷിപ്പിന് ഒരു സ്ഥലത്ത് എടുക്കുകയും, അല്ല അതവിടെ ഈ ഗ്രേ വേൾഡ് വൈഡ് എന്ന് പറഞ്ഞിട്ട് അഡ്വർടൈസിങ് ഏജൻസിയിൽ സോ കോപ്പി റൈറ്ററായിട്ട് ഇൻറ്റേൺഷിപ്പ് അങ്ങനെയാണ് ആക്ച്വലി അത് ഇപ്പോൾ ഇത്രയും ഇങ്ങനെ ലാലേട്ടൻ ഇപ്പോഴായിരിക്കും ഓർക്കുന്നത്,
പ്രകാശ് വർമ്മയുടെ അല്ല, ആ ആ ആ ആ ഇപ്പോഴാണോ ലാലേട്ടൻ ഇപ്പോഴാണോ
നേരത്തെ ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല.
ഓർക്കുന്നുണ്ടാവും. ഓക്കെ,
അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടൊക്കെ എനിക്ക് വളരെയധികം സൗഹൃദമുള്ള ഒരാളായിരുന്നു.
ആ ആ പിന്നെ ഒത്തിരി സിനിമകൾ ഒന്നിച്ച് ചെയ്തിട്ടുണ്ടല്ലോ.
എന്നാലും ഇതിന് വളരെ എന്നെ ഇഷ്ടമായിരുന്നു, എനിക്കിഷ്ടമുള്ള ഒരാളാണ്.
ഇപ്പൊ ലിജോ, ഈ കാര്യത്തിലെ ഇപ്പം പിന്നെ എല്ലാവരും ഇപ്പം നമ്മളിപ്പോൾ ഓരോ കാലത്തെ ഫിലിം മേക്കേഴ്സിന് പറയുമ്പോഴും അവർക്ക് ഓരോ മോഹൻലാലാണ്. ഇപ്പൊ ഫിലിം മേക്കറുടെ പെർസ്പെക്റ്റീവ്, ഇപ്പം ഞാൻ സിബി സാറിന്റെ ഇന്റർവ്യൂ വന്ന സമയത്ത് സിബി സാറ് പറയുന്നത് mohanlal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു എളുപ്പമുണ്ട് ഒരു കാര്യം ചെയ്യാൻ. കാരണം ഒരു അൺപ്രഡിക്റ്റബിലിറ്റി അവിടെ ഉണ്ടാവും. നമ്മൾ ഡയലോഗൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് ചിലപ്പം പുള്ളിയുടെ പോസ്റ്റ് വേറൊരു സ്ഥലത്തായിരിക്കും. ഈ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ ഒരു വ്യാകരണം തെറ്റിച്ചാ ചെയ്യുന്നത്. അതേസമയത്ത് പ്രിയൻ സാർ പറയുന്ന പോലെ അതെനിക്ക് കോൺഫിഡൻസോടെ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതെല്ലാം അത് സത്യനന്ദിക്കാട് പറയുന്ന ഒരു വേറൊരു വേർഷൻ ഉണ്ട്. കാരണം വെച്ചാൽ നമ്മളുടെ മൂഡ് സെറ്റ് ചെയ്യും. കാരണം വെച്ചാൽ ലൈറ്റ് പോകും, വേറെ ഏതെങ്കിലും ടെൻഷൻ ഉണ്ട്, മറ്റൊരു ആക്ടറുടെ സംഗതി ഉണ്ട്, നമ്മളുടെ ടെൻഷൻ ഡൗൺ ചെയ്യാവുന്ന രീതിയിൽ ഡയറക്ടർക്ക് വേണ്ടിയിട്ട് ഇടപെടുന്നു. ഇപ്പൊ നിങ്ങളുടെ സത്യത്തിൽ ഒരു ലോങ് ജേണിയാണ്. mohanlal എന്ന് പറഞ്ഞ നടൻ റീസെന്റ് ചെയ്ത ഒരു വർഷത്തെ സിനിമയാണല്ലോ, ഒരു വർഷം ഒന്നിച്ച് സിനിമ ചെയ്യുകയാണ്.
ഇന്ന് ഒരു വർഷമായി.
ഒരു ആക്ടർ ഡയറക്ടർ കോമ്പിനേഷൻ വരുന്ന സമയത്ത് കാണുന്ന ഒരു അഡ്വാൻറ്റേജ് എന്തായിരുന്നു ഈ കൊളാബറേഷനിൽ?
ഇത് അങ്ങനെ എനിക്ക് സത്യത്തിൽ പറയാൻ അറിയാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരു 1 മന്തൊക്കെ ആക്ച്വലി ഞാൻ ഒരുപാട് ഇൻട്രാക്ട് ചെയ്തിട്ടില്ല, ലാലേട്ടനും ഒരുപാട് ഇൻട്രാക്ട് ചെയ്തു. പക്ഷേ അത് ഓൺ the go ഞങ്ങൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇൻട്രാക്ട് ചെയ്യും. അത് ഓൺലി സിനിമയെക്കുറിച്ച് മാത്രമാണ് ഞങ്ങൾ ഇൻട്രാക്ട് ചെയ്തത്. അങ്ങനെ പതുക്കെ അത് ഒരു ഓർഗാനിക്കലി അത് സിനിമയുടെ ഭാഗമായി ഞങ്ങളുടെ ഇൻട്രാക്ഷൻസ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ഇപ്പോൾ ഞാനൊരു ഇപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ ഒരു ചിരി ചിരിച്ചാലോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന രീതി നമുക്ക് ഇങ്ങനെ ചെയ്താലോ എന്നൊക്കെ പറയുമ്പോൾ ആ ഇൻ ക്യാരക്ടർ എന്ത് ചെയ്യാമെന്ന് ഉള്ള പോസിബിലിറ്റി നമുക്ക് ഈസിലി ഓപ്പൺ ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്കത് എളുപ്പമാണ് മിക്കപ്പോഴും. അതായത് ഞാൻ രണ്ടുപേരുടെ കാര്യത്തിലും എനിക്ക് അനുഭവിച്ച കാര്യം അതാണ്. അത് നമ്മൾ ഒരുപാട് ഇൻസ്ട്രക്ട് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഡയറക്റ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അത് നാച്ചുറലി അതിൻ്റെ ഭാഗമായി അവർ രണ്ടുപേരും എന്നുള്ളതാണ്.
ഇപ്പൊ ഞാൻ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി, ഇപ്പൊ വളരെ അപൂർവമായിട്ടാണല്ലോ ഇപ്പം mohanlal എന്ന് പറഞ്ഞ നടനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. ഇപ്പം എനിക്കിപ്പോൾ പേഴ്സണലി കണ്ണടച്ചു കഴിഞ്ഞാൽ മോഹൻലാലിന്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ ഏറ്റവും അവസാനം കണ്ടുകൊണ്ട് കുഞ്ഞുകുട്ടനെ കാണാൻ പറ്റും, നേരിലെ ക്യാരക്ടർ. അപ്പം നമ്മളുടെ വീട്ടിൽ ഇങ്ങനെ എത്ര 10 മിനിറ്റാണ് കണ്ണടിക്കുന്നത്, 10 മിനിറ്റ് മോഹൻലാലിന്റെ ഇമോഷണൽ മൊമെന്റ് കാണുമ്പോൾ നമുക്കൊരു 10 സീനെങ്കിലും കാണാൻ പറ്റും. ഹ്യൂമർ വേണമെങ്കിൽ ഇതെല്ലാം കാണാൻ പറ്റും. ആസ് എൻ ആക്ടർ എന്ന് പറയുമ്പോൾ എപ്പോഴും ഉള്ളൊരു ഡിസ്കഷനാണ് നടൻ നടനം മോഹൻലാലിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് എന്നുള്ളത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഉള്ള അറിവ് വെച്ച് ചെയ്യുന്നു എന്നല്ലാതെ എനിക്ക് അന്യമാണ് എന്ന് പറയുന്ന പോലെ ഈ ഒരു അൺനോൺ ഫാക്ടറാണ് എപ്പോഴും പറയാറുള്ളത് പേഴ്സണലി പെർഫോമൻസിനകത്ത്. അങ്ങനെ ലാലേട്ടൻ അങ്ങനെ കണ്ണടച്ചു കഴിഞ്ഞാൽ mohanlal മൊമെന്റ്സ് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഏതെങ്കിലും തരത്തിലൊരു ഓർഡറിലോ സ്വന്തം ക്യാരക്ടറോ പെർഫോമൻസ് ഒക്കെ കാണാൻ പറ്റുമോ?
ഇപ്പൊ പെട്ടെന്ന് ഈ പറയുകയാണെങ്കിൽ ഇപ്പൊ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പം ഇതായിരിക്കും മനസ്സിൽ വരുന്നത്.
ആ
ഇപ്പൊ വാനപ്രസ്ഥത്തെ പറ്റി പറഞ്ഞപ്പോൾ ഒരുപാട് അങ്ങിപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ പോയി അല്ലേ?
ആ ഉം.
ഇപ്പൊ കിലുക്കത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പോയി.
ഉം.
ഇപ്പൊ നമുക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ കാണാൻ പറ്റും എന്നുള്ളതാണ്.
<laughs>
ഇപ്പൊ ഈ പ്രസന്റിൽ നമുക്ക് ഇതിൻ്റെ നല്ല മൊമെന്റ്സുകൾ കാണാം. കാര്യം ഞാൻ ഈ സിനിമ കണ്ടു അല്ലേ?
ഉം. ഉം.
നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ അയ്യോ ഇത് എത്രയും രസകരമാക്കി ഈ സിനിമ ചെയ്തല്ലോ എന്നുള്ളതിൻ്റെ ഒരു അപ്രീസിയേഷനും കൂടെ നമ്മുടെ മനസ്സിലുണ്ട്.
ഉം.
അപ്പം പിന്നെ ഈ സിനിമ വരാൻ പോവാണ്.
ഉം.
ഇപ്പം ഈ സിനിമ ഞാൻ സാധാരണ ഒരു സിനിമ റിലീസാകുമ്പോൾ ഞാനെനിക്ക് ഭയങ്കര ടെൻഷനുള്ള ഒരാളല്ല, സത്യം പറയാണ്.
ആ.
കാര്യം ആ സിനിമയുടെ വിജയപരാജയങ്ങൾ പരീക്ഷ എഴുതിയ പോലെയാണ്, പിന്നെ പോയിട്ട് കറക്റ്റ് ചെയ്യാൻ നോക്കില്ലല്ലോ, അത് നിങ്ങൾ എഴുതുന്നതിന് മുമ്പ് പഠിക്കണമായിരുന്നു എന്ന് പറയുന്ന പോലെയാണ്.
<laughs>
അപ്പം ഈ സിനിമയെക്കുറിച്ച്, പക്ഷേ ഈ സിനിമയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സിനിമകളിലെ ഒരു സിനിമയാണ്.
ഉം. ഉം.
ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ ഇതിൽ ഒരുപാട് നമ്മുടെ ഫിസിക്കലായിട്ട് അല്ലെങ്കിൽ ഒരുപാട് ദിവസങ്ങൾ, ഒരുപാട് ആളുകൾ, അതിൻ്റെ ക്ലൈമറ്റും ഒക്കെ മാറി ഒരുപാട് നമ്മൾ സഹിച്ച് ചെയ്യുക എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം. ഉം.
തണുപ്പ്, ചൂട്, പൊടി ഇല്ലേ?
അതെ, തേനീച്ച.
അതിൻ്റെ ഇടയിൽ പിന്നെ ഒരു വലിയ ഈ 2000 പേരുള്ളൊരു സ്ഥലത്ത് ആരും ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ല.
<laughs> ആ.
അങ്ങനെ ആരോ എടുത്തു, അവനെ പിടിച്ചപ്പോൾ അവനെ ദേഷ്യത്തിൽ അവിടെ വലിയൊരു തേനീച്ചക്കൂട്ടിൽ കല്ലെറിഞ്ഞു. ഇത് വന്നിട്ട് അവിടെ ഉള്ള എല്ലാവരെയും കൊത്തി ഭയങ്കര തിയേറ്ററൊന്നും കിട്ടിയില്ല. ഞാൻ വണ്ടിയിലിരുന്നാണ്, ഞാൻ
പത്ത് അച്ചുവിനൊക്കെ
ലിജോ ജസ്റ്റ് രക്ഷപ്പെട്ടല്ലേ?
ലൊക്കേഷനിലായിട്ട് പോയപ്പോൾ തിരിച്ചുകൂടി നമ്മുടെ പ്രൊഡ്യൂസർമാരെയൊക്കെ ഭയങ്കരമായിട്ട് കൊത്തിക്കളഞ്ഞു, ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി.
ആ. ഉം. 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 ഉം.
അപ്പോൾ ഒരു അതിൽ കൂടുതൽ ആൾക്കാർ,
10-50 പേര്, 50 പേരോളം.
ഉം. ഉം.
12,000 പേരല്ലേ തേനീച്ച വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കല്ലേ.
ഉം.
അതുപോലെ ഒരുപാട് ഈ ഫിസിക്കലും ഒക്കെ ആയിട്ടുള്ളൊരു സിനിമയാണ്.
പിന്നെ മറ്റൊരു ടെറൈനിലുമാണല്ലോ നമ്മളുടെ ഒരു ഉം.
വേറെ ടെറൈൻ നമ്മൾ ഈ കേരളത്തിൽ ഷൂട്ട് ചെയ്തിട്ടില്ല, നമ്മൾ കൂടുതൽ രാജസ്ഥാനിലും പിന്നെ തമിഴ്നാട്ടിലൊക്കെ ആയിരുന്നു.
ഉം.
ഒരു തരത്തിലും ചൂടെന്ന് പറഞ്ഞാൽ ചൂട്, തണുപ്പെന്ന് രാത്രിയൊക്കെ ഭയങ്കര തണുപ്പാണ്, എന്നാൽ അത് കുറച്ചൊരു ഡെസേർട്ട് എന്നൊക്കെ പറയുമ്പോഴേ.
ഉം. ഉം.
അപ്പോൾ അതൊക്കെ സഹിക്കുക എന്നല്ല പറയുന്നത്, അതൊക്കെ ഈ സിനിമയുടെ ഭാഗമാണ്. അപ്പോൾ അത്തരത്തിലൊരു സിനിമ എന്ന് പറയുമ്പോൾ അതിനോടൊരു പ്രത്യേക മമതയുണ്ടാകും.
ഉം. ഉം. ഉം.
പിന്നെ ആ സിനിമ നല്ലതും കൂടെ ആയി മാറുമ്പോൾ നമ്മൾ ഡബ് ചെയ്യുന്ന സമയത്തോ അതിൻ്റെ മ്യൂസിക്കോ അതിൻ്റെ പാട്ടുകൾ, ഇതിലൊരുപാട് പ്രത്യേകത. അതിൻ്റെ പാട്ടുകൾ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള പാട്ടുകളാണ്. അഭിനയിച്ചിരിക്കുന്ന ആൾക്കാർ, ഇത് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നതൊക്കെ വളരെ, നിങ്ങൾ സിനിമ കാണുമ്പോൾ ഇവരല്ലാതായിരുന്നെങ്കിൽ ഇത് ശരിയാവില്ല എന്ന് തോന്നും.
ഉം. ഉം.
അങ്ങനെ വേണമല്ലോ. ഇതിന് പകരം വേറൊരാളെ ഞാൻ ഉൾപ്പെടെ അങ്ങനെ തോന്നിപ്പിച്ചാൽ എനിക്ക് സന്തോഷം.
അതെ, കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഉം. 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 ഉം.
ഇതിൽ ബാക്കിയുള്ള അത്രയും കാസ്റ്റിംഗ് ഒക്കെ വളരെ ബംഗാളി ആയിട്ടുള്ളൊരു കുട്ടി, അല്ലെങ്കിൽ മഹാരാഷ്ട്രീയനായിട്ടൊരു ലേഡി, പിന്നെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത പിന്നെ ഒരു മനോജ് എന്ന് പറയുന്നൊരു പെൺ, അവരെയൊക്കെ ലിജോ കാസ്റ്റ് ചെയ്തിരിക്കുന്നത് വളരെ ബ്രില്യൻ കാസ്റ്റിങ്ങും കൊണ്ടാണ്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ സിനിമ നന്നായിരിക്കുന്നു. അപ്പോൾ ആ സിനിമ ആൾക്കാർ കാണണം, തിയേറ്ററിൽ പോയി കാണണം എന്ന് ചിന്തിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇല്ല.
അതറിഞ്ഞാൽ മതി.
അതറിഞ്ഞാൽ മതി.
ഇപ്പൊ ഈ ഡയലോഗ്സിന്റെ കാര്യം പറഞ്ഞപ്പോഴും ഇപ്പൊ നമ്മളറിയാം, ഇപ്പം ഒരാളുടെ പേഴ്സണൽ മെമ്മറി തന്നെ എടുത്തിട്ട് സട്ടിലായ mohanlal എന്ന് പറയുമ്പോൾ നമ്മളുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. ഇപ്പം സതയായാലും സീസൺ ആണെങ്കിലും വാസ്തുകാരിയാണെങ്കിലും ഓക്കെ, ലൗഡായ mohanlal എന്ന് പറയുമ്പോൾ അതുപോലും ഒരു മൂമെന്റ് ഉണ്ടാവും. ഇമോഷണലായ mohanlal എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു 50 സീൻ വരും. ഇപ്പം ഇതിന്റെ ഒരു ഡയലോഗ് പ്രസന്റേഷനിൽ പോലും വേറൊരു ടോണിലാണല്ലോ സംസാരിക്കുന്നത്. നമ്മൾ പുറത്ത് വന്ന അകത്താര് എന്ന് പറയുന്ന സീനാണെങ്കിലും ഈ പറയുന്നതാണെങ്കിലും അതിൻ്റെ ഒരു അല്ലെ ടോണും ഡെലിവറിയിലൊക്കെ വേറെ തരം വ്യത്യാസം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
അതെ
ഈ പറയുന്ന ഒരു ഫെയറി ടെയിൽ എലമെന്റിനെ കൊണ്ടുവന്നിട്ടാണല്ലോ ചെയ്യുന്നത്.
അതെ,
അത് പേഴ്സണലി എൻജോയ് ചെയ്യുന്ന ഒരു ഏരിയ കൂടിയാണ്.
തീർച്ചയായിട്ടും. അതിനകത്ത് അതാണല്ലോ ആ പാട്ടുകളായാലും ഞാൻ പറഞ്ഞല്ലോ, അതിൻ്റെ കോസ്റ്റ്യൂമായാലും പ്രസൻറ്റ് ചെയ്യുന്ന രീതിയും ഭാഷയും എല്ലാം വേറെയാണ്. അത് നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു സിനിമയാണ്. ഇങ്ങനെ പറയാമോ എന്ന് ചോദിച്ചാൽ അയാൾക്ക് അങ്ങനെ പറയാം, ഇല്ലേ? പിന്നെ ആ സിനിമ വളരെ ശ്രദ്ധിച്ചോടെ ഇന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല രസമുള്ള സിനിമയാണ്.
ലിജോയ്ക്ക് എങ്ങനെയാണ് മലൈക്കോട്ടൈ വാലിബനെ കാണുന്നത്? വെച്ചാൽ ഇതുവരെ ചെയ്ത സിനിമയുടെ ഒരു സെറ്റിങ്സോ ബാക്ക്ഡ്രോപ്പോ ഫീലിങ്സോ അല്ലല്ലോ. ലിജോ കുറച്ചുകൂടി ഒരു ഹാൻഡ് മെയ്ഡ് ഫിലിം സ്വഭാവത്തിലാണല്ലോ കൂടുതൽ ഇപ്പം ഡബിൾ ബാരൽ ഒഴികെ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു കുറച്ചുകൂടി കൺട്രോൾഡ് ലൊക്കേഷൻ, കൺട്രോൾഡ് സ്പേസിലാണല്ലോ ചെയ്യുന്നത്. ഇത് വലിയ ടെറൈൻ ആണ്, നമ്മൾ പറയുന്നത് വലിയ സിനിമയാണല്ലോ, വലിയ ക്യാൻവാസ് ആണ്.
അല്ല, വലിയ സിനിമകൾ തിയേറ്ററിൽ ഒരു തിയേറ്ററിക്കൽ വലുപ്പമുള്ള സിനിമകൾ കാണാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ അത്തരത്തിലുള്ളൊരു സിനിമ ചെയ്യാനുള്ള സാഹചര്യം ഒരുങ്ങി വന്നത് ഇപ്പോഴാണെന്ന് മാത്രം. അപ്പോൾ അതിൽ ഇപ്പോൾ ഞാൻ പറയുന്നു, ഈ 70s 80s സിനിമകളുടെ, നമ്മുടെ ഒരു ഇന്ത്യൻ സിനിമകളുടെ ഒരു വലുപ്പവും അതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് സ്വഭാവമുണ്ട്. അപ്പോൾ അതും അതിനകത്തേക്ക് അതിൻ്റേതായ ക്ലാസിക്കൽ സ്വഭാവമുള്ള ഒരു ഇന്ത്യൻ കോണ്ടെക്സ്റ്റിൽ നമുക്ക് കൊണ്ടുവരാവുന്ന എലമെൻസും ചേർത്ത് വെക്കാനാണ് ട്രൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ അതിനാടകീയതയുണ്ട്. നാച്ചുറലി നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ തന്നെ ആ അതിനാടകീയതയും നൃത്തവും പാട്ടും ഒക്കെ ഉള്ള ഒരു കൾച്ചറാണ് നമ്മുടേത്. അപ്പോൾ അതിനെല്ലാം ബ്ലെൻഡ് ചെയ്യാനാണ് നമ്മുടെ സിനിമയിൽ ട്രൈ ചെയ്തിട്ടുള്ളത്. അതെല്ലാം ചേർന്ന് വന്നു എന്ന് വിചാരിക്കും ഞാൻ. നോക്കാം.
അവസാനമായിട്ട് ചോദിക്കാൻ, ഇപ്പം ഇതിനോട് ചേർത്തും ആയിരിക്കാം, ഇപ്പം സിനിമ കാണാത്തത് കൊണ്ട് കൂടി ചോദിക്കാം. ഇപ്പം ഈ ഗ്രേ ഷെയ്ഡ് ക്യാരക്ടർ ചെയ്യുന്നതിനെ കുറിച്ച് ഇപ്പോൾ പുതിയ ഒരുപാട് പേര് ഇപ്പോൾ ലീഡ് ആക്ടേഴ്സിനടക്കം ഗ്രേ ഷെയ്ഡ് ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ളൊരു സമയമാണ്. പക്ഷേ നമ്മൾ ഈ നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കരിയറിൻ്റെ തുടക്കം തന്നെ അങ്ങനെ ചൂസ് ചെയ്തിട്ടുള്ള ഒരാളാണ് mohanlal എന്ന് പറയുന്ന നടൻ. ഇപ്പോൾ ഡാനിയൽ ഡൈലോയിസോ അല്ലെങ്കിൽ ഈ പറയുന്ന ഡെൻസിൽ വാഷിങ്ടൺ ഒക്കെ പറയുന്ന സമയത്ത് അതൊരു ഭയങ്കര സ്പിരിച്വൽ ആയിട്ടാണ് രണ്ടും കാണുന്നത്, ഈ ഗ്രേ ഷെയ്ഡ് ക്യാരക്ടറും അല്ലാത്ത ക്യാരക്ടറും എന്ന് പറയും. mohanlal എന്ന് പറയുന്ന നടനെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാരക്ടറിന്റെ കാര്യത്തിൽ അതിന്റെ ഗ്രേ ഏരിയ എന്താണ്, അല്ലെങ്കിൽ അത് ഒരു സർവോത്തമനായിട്ടുള്ള ഒരാളാണോ, അത്തരം ഫാക്ടേഴ്സ് എങ്ങനെയാണ് കണ്ടിട്ടുള്ളത്?
നമ്മളെപ്പോലെ ഏറ്റവും മോശമായൊരു ക്യാരക്ടറൈസ് ചെയ്ത ആരും ഉണ്ടാവില്ല അല്ലേ? പണ്ട് കാലങ്ങളിലെല്ലാം ഞാനൊരു വില്ലനായിട്ട് വന്ന ഒരാളാണ്.
അതെ,
ഇപ്പോൾ ഉയരങ്ങളിൽ എന്നുള്ള സിനിമ അന്നത്തെ ആ വലിയ സിനിമ അല്ലേ, സദയം എന്നുള്ള സിനിമകളൊക്കെ അങ്ങനെയല്ലേ.
ജയരാജൻ, സതയം.
അപ്പോൾ അത് ഞാൻ നാളെ ഇരുന്നൊരു ഗ്രേ ഷെയ്ഡുള്ള ക്യാരക്ടർ എന്നല്ലല്ലോ, അത് നമ്മുടെ ഒരു കഥാപാത്രം. ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ട് വളരെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് കാതൽ.
അതെ, മമ്മൂക്കയുടെ.
മമ്മൂട്ടിക്ക ഏറ്റവും മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്ന സിനിമയാണ്. അപ്പോൾ അങ്ങനെ സിനിമ നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. കാര്യം അങ്ങനെ സിനിമ നമ്മളടുത്ത് വരികയാണ്. ആ വരുന്ന സമയത്ത് അത് ഒരു ആക്ടറെ സംബന്ധിച്ചുള്ള ഒരു ചലഞ്ചാണ് അങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. നമുക്ക് ഇവിടെയാണല്ലോ കുറേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളു. പുറത്തൊക്കെ പോയി സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ സിനിമകളൊന്നും നമുക്കിവിടെ ചെയ്യാൻ പറ്റില്ല. പക്ഷെ പറ്റുമെന്ന് പ്രൂവ് ചെയ്ത സിനിമകളാണിതെല്ലാം. അപ്പോൾ സിനിമയിലുള്ള മാറ്റങ്ങളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമ്പോഴാണ് അത്തരം ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വീണ്ടും ഞാൻ പറയാം, അത്തരത്തിലുള്ള കഥാപാത്രങ്ങൾ കിട്ടുന്നത് ഒരു ആക്ടറെ സംബന്ധിച്ചുള്ള ഒരു ചലഞ്ചാണ്, ഭാഗ്യമാണ്.
ഈ കാതലിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് കൂടി ചേർത്ത് വയ്ക്കുന്നതാണ്. ഇപ്പം റീസെന്റ്ലി കണ്ട ഒരുപാട് ഈവൻസിൽ മമ്മൂക്ക mohanlal ഒന്നിച്ചുണ്ടായിരുന്നു. എപ്പോഴും മമ്മൂട്ടിക്ക് ഇച്ചാക്ക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ബർത്ത്ഡേക്ക് ആണെങ്കിലും അങ്ങനെ ഒരു പേഴ്സണൽ ബോണ്ടിങ് ആളുകൾ കാണുന്നതാണ്. മറ്റെല്ലാ ഇൻഡസ്ട്രിയേക്കാളും ഭയങ്കര ഒരു യഥാർത്ഥ സഹോദരങ്ങൾ എന്ന് തോന്നുന്ന രീതിയിൽ നിങ്ങളുടെ ബോണ്ടിങ് കാണുന്നതാണ്. ഇപ്പൊ ഈ കാതലൊക്കെ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ അങ്ങനെ ഒരു പെർഫോമൻസ് കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് സംസാരിക്കുന്ന കാര്യം കാണും.
ഞാൻ ഇന്നലെ രാത്രിയാണ് ആ സിനിമ കണ്ടത്. തീർച്ചയായിട്ടും ഇന്ന് ഇത് കഴിഞ്ഞിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നുണ്ട്. കാര്യം ഞാൻ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ ഇന്ന് കാണുമെന്ന് പറഞ്ഞു. ഞാൻ വെറുതെ ഒരു ചെറിയ ഇതിൻ്റെ അകത്ത് കാണാൻ ഞാൻ വീട്ടിലാണ് കണ്ടത്. അദ്ദേഹം എൻ്റെ സിനിമകൾ കാണാറുണ്ട്, കണ്ടിട്ട് അദ്ദേഹം പറയാറുണ്ട്. ഇത് നമ്മൾ പ്രകടമായി പറയുന്നില്ലെങ്കിലും ചില നല്ല സിനിമകൾ കാണുമ്പോൾ തീർച്ചയായിട്ടും പറയാറുണ്ട്.
അപ്പോൾ thank you. Malaikottai Vaaliban പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ.
Thank you.
അപ്പോൾ നമുക്ക് അടുത്ത ബറോസിന്റെ സമയത്ത് വീണ്ടും ലാലേട്ടനോട് സംസാരിക്കാം.
വീണ്ടും കാണാം. Thank you very much.
Thank you.
Thank you.